Bigg Boss Malayalam ആരംഭിച്ചിട്ട് രണ്ടാഴ്ച കടന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ വഴക്കും ബഹളവുമെല്ലാം ബിഗ് ബോസ് വീട്ടിൽ പതിവായി മാറിയിട്ടുമുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ താരങ്ങളുടെ പ്രകടനങ്ങൾ വലിയ ചർച്ചയാണിപ്പോൾ. അതിൽ എടുത്തു പറയേണ്ടത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധവുമാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധം വലിയ വിമർശനമാണ് നേരിടുന്നത്. ശ്രദ്ധ നേടാനുള്ള സ്ട്രാറ്റജിയാണ് ഈ സൗഹൃദമെന്ന വിമർശനം ഉയരുന്നുണ്ട് ഒരു ഭാഗത്ത്. തുടക്കത്തിൽ കയ്യടി നേടിയ ജാസ്മിൻ്റെ ഗെയിമിനെ ഈ സൗഹൃദം സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ടെന്നാണ് മറ്റൊരു വസ്തുത. ജാസ്മിനും ഗബ്രിയും ഒരു ഗ്രൂപ്പായി ഹൗസിൽ നിൽക്കുകയാണെന്നും സ്വന്തമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണും എന്നാണ് മറ്റു മത്സരാർത്ഥികൾ പറയുന്നത്. തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ ലഭിച്ച മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ജാസ്മിൻ എന്ന് പ്രത്യേകം പറയാം. ഗബ്രിയും തുടക്കത്തിൽ രണ്ടു ദിവസം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഡൗൺ ഇവരുടെ ഗെയിമാണ് എന്നതാണ് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം ജാസ്മിൻ ജാഫർ ഷോ ക്വിറ്റ് ചെയ്തതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒട്ടനവധി മീഡിയാസാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്നാൽ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് വ്യക്തമല്ല. എങ്കിലും പിന്നിലെന്തോ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം വ്യക്തവുമാണ്. പേഴ്സണൽ പ്രശ്നത്തിൻ്റെ പേരിലാണ് ജാസ്മിൻ മത്സരം ക്വിറ്റ് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ പ്രധാന കാരണം എന്തെന്നാൽ ബിഗ് ബോസിൻ്റെ ക്ലാസിക് ഗെയിമുകളിലൊന്നായ ഗ്ലാസ് പിരമിഡ് ഗെയിമിനിടെ Rocky സ്ത്രീകളുടെ അസ്ഥാനം നോക്കി ബോൾ എറിഞ്ഞിരുന്നു. ഇത് ഗബ്രിയാണ് ആരോപിച്ചത്. അതുമുതലാണ് പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുന്നതും. എതിർ ടീം നിർമ്മിക്കുന്ന ഗ്ലാസ് പിരമിഡ് ബോൾ ഉപയോഗിച്ച് തകർത്തിടുക എന്നതായിരുന്നു ഗെയിം. ബസർ കേൾക്കുമ്പോൾ ഏത് ടീമിൻ്റെ പിരമിഡാണോ തകരാതെ നിൽക്കുന്നത് അവർ വിജയിയായി പ്രഖ്യാപിക്കും. Rocky യുടെ ടീം ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ടീമിനെ തകർക്കാനാണ് ശ്രമിച്ചത്. ഇതിനിടയിൽ പലപ്പോഴായി ജാസ്മിനും ശ്രീരേഖയ്ക്കും ഗബ്രിക്കുമെല്ലാം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളായി ഏറുകൊണ്ടു. ഇതോടെയാണ് Gabri Rocky യെ പ്രൊവോക്ക് ചെയ്യുന്നതും രോഷാകുലനായി മാറിയതും എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യവുമില്ല. സ്ത്രീകളുടെ അസ്ഥാനത്ത് മനഃപൂർവ്വം Rocky ബോൾ എറിഞ്ഞുവെന്നാണ് ഗബ്രിയും ജാസ്മിനും ആരോപിച്ചത്. ഇതിനു പിന്നാലെ വലിയ പൊട്ടിത്തെറിയാണ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായതും. ജാസ്മിന് ഒട്ടനവധി പ്രേക്ഷകരാണ് പുറത്തുള്ളത്. ആയതിനാൽ തന്നെ താരം ക്വിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരാധകർക്കൊരു തീരെ നഷ്ടമാണ് എന്നാണ് ഒട്ടുമിക്ക ആൾക്കാർ പറയുന്നതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.